What's up guys, Sree here. Welcome back to another video. ഞാൻ പ്രൊഡക്റ്റ് വീഡിയോസ് അങ്ങനെ ഈ ചാനലിൽ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, wow, I usually don't get really good products. കാരണം പ്രൊഡക്റ്റ് വീഡിയോസിനകത്ത് പ്രൊഡക്റ്റ് എടുത്ത് റോസ്റ്റ് ചെയ്തിട്ട് ഒരു ഗുണമില്ല, നിങ്ങളുടെ ടൈം ഞാൻ കളയുന്നതല്ലാതെ. Meet Amazfit T Rex 3. See guys, I am super super happy with this product. ഭയങ്കര ഹാപ്പി. എന്നെ സംബന്ധിച്ച് എന്താണ് ഒരു smart watch ചെയ്യേണ്ടത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. It has to be smart watch എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എനിക്ക് നോട്ടിഫിക്കേഷൻസോ കോളോ എടുക്കാനുള്ള സാധനമല്ല. അത് ഭയങ്കര റഗ്ഗഡ് ബിൽഡിൽ ഏത് കാടും മലയും കുന്നും വെള്ളത്തിലും പോയാലും എന്നെ അസിസ്റ്റ് ചെയ്യുന്നൊരു ടൂളായിരിക്കണം. കാരണം റീസെന്റ്ലി ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഒരു സോളോ ട്രിപ്പ് നടത്തിയായിരുന്നു. Surkhi to base camp and back to Surkhi under 6 days. അത് ഞാനൊരു മാപ്പും ഒരു കോമ്പസും ആയിട്ടാണ് പോയത്. എനിക്കപ്പോൾ ഒരു GPS-ഉം ഓൾട്ടിറ്റ്യൂഡും എലവേഷനും ബാരോമീറ്ററും ഒക്കെയുള്ള smart watch ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് അപ്പം 10 ടൈംസ് ബെറ്റർ ആണെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു റീസൺ കാരണം അടുത്ത ട്രെക്കിന് മുമ്പ് I have to be well equipped എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാധനം മേടിച്ചത്. And I have done my research, extensive ആയിട്ട് റിസർച്ച് ചെയ്തു. ഒന്നാമത്തെ സാധനം എന്ന് വെച്ചാൽ ഗൈസ്, ജസ്റ്റ് ഇപ്പോൾ smart watch ലോകത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതിനാണെങ്കിൽ റഗ്ഗഡായിട്ടൊരു എന്താ പറയുക ഒരു hard core enduring smart watch ആണെങ്കിൽ ഗാർമിൻ കണക്കത്തെ ബ്രാൻഡ് ഉണ്ട്, മാപ്പ് ഉണ്ട്, വാട്ടർ പ്രൂഫാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ you can go for Apple Watch, അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ Galaxy watch ultra. ഇതെല്ലാം നിങ്ങൾക്ക് മേടിക്കാം. പക്ഷേ എല്ലാത്തിനും പ്രൈസ് റേഞ്ച് 60,000, 65,000, 70,000 ഒക്കെയാണ്. മീറ്റ് this guy guys, 15,000 രൂപയ്ക്ക് ഇത് ഭയങ്കര വാല്യൂ ആണ്. കാര്യം ഞാൻ just physical spec, physically how tough എന്ന് പറഞ്ഞുതരാം. ഇത് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫൈഡ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ബിൽഡാണ് ഇതിന് വരുന്നത്. ഇത് 148 feet diving certified ആണ്. അതുപോലെ 324, 328 feet വരെ വെള്ളത്തിനടിക്കണം. എന്ന് പറഞ്ഞാൽ 100 മീറ്റേഴ്സ് വാട്ടർ റെസിസ്റ്റൻ്റ് വാട്ടർ പ്രൂഫാണ്. അത് 50 മീറ്റേഴ്സ് വരെ വാട്ടർ ഡൈവിംഗ് സർട്ടിഫൈഡ് ആണ്, അത്രയ്ക്ക് കിടിലമാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ സഫയർ ക്രിസ്റ്റൽ ഒന്നും അല്ലെങ്കിൽ Gorilla Glass. It's actually very rugged. ഞാൻ ഉപയോഗിക്കുന്നത് എനിക്കൊരു പ്രശ്നമില്ല, അത്യാവശ്യം നല്ലതാണ്. സിലിക്കോൺ സ്ട്രാപ്പാണ്, സ്ട്രാപ്പ് നമുക്ക് മാറ്റിയിടാനൊക്കെ പറ്റും, അത്യാവശ്യം നല്ല. അതിൻ്റെ ടൂളൊക്കെ ബോക്സിനകത്ത് തന്നെ വരുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ചെക്ക്. ഇതിൻ്റെ ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിലും എടുത്തെറിഞ്ഞാലും ഒന്നും പറ്റത്തില്ല, അതെനിക്ക് മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ഫങ്ഷനാലിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ ഗൈസ്, ഇതിന് GPS ഉണ്ട്, വൈഫൈ, ബ്ലൂടൂത്ത്, ബാരോമീറ്റർ, ഓൾട്ടിറ്റ്യൂഡ് അളക്കാൻ പറ്റുന്ന സാധനം, പ്രഷർ അളക്കാൻ പറ്റുന്ന സാധനം, തെർമോമീറ്റർ ഉണ്ട്, എല്ലാ സൂട്ട് ഓഫ് സെൻസേഴ്സും ഒരു അഡ്വാൻസ്ഡ് ഹൈ എൻഡ് ഒരു 50,000 60,000 രൂപയ്ക്ക് കൊടുക്കുന്ന വാച്ചിനകത്ത് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അതേപോലെ നിങ്ങളുടെ സ്ട്രെസ്സും ഇതും എല്ലാം അളക്കാൻ പറ്റുന്ന കിടിലം സൂട്ട് ഓഫ് സെൻസേഴ്സാണ്. അമേസ്ഫിറ്റിൻ്റെ ഈ വട്ടത്തെ സൂട്ട് ഓഫ് സെൻസേഴ്സിനെ കുറിച്ച് എനിക്കൊരു വാക്ക് പറയാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എക്സ്റ്റെൻസീവ് റിസർച്ച് നടത്തി പോയപ്പോഴും എനിക്ക് ഡെയിലി ഇപ്പോൾ കുറേ വർക്കൗട്ടും ഒക്കെ വെച്ച് മെട്രിക്സ് എനിക്ക് അളക്കാൻ പറ്റും. കാരണം എൻ്റെ വീട്ടിലൊരു ആപ്പിളിൻ്റെ ആപ്പിൾ വാച്ച് സീരീസ് 10-ഉം അച്ഛൻ്റെ കയ്യിൽ Galaxy watch ultra ഉണ്ട്. അപ്പോൾ എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റും എങ്ങനെ എൻ്റെ ആക്യുറേറ്റ് ആണ്.
ഗൈസ്, ഇതിൻ്റെ ബയോ സൂട്ട് ഓഫ് സെൻസേഴ്സ്, എനിക്കൊന്ന് പുതിയ suite of sensors Amazfit introduce ചെയ്ത് PPG തോ അങ്ങനെ എന്തോ പറയണം. വെരി ആക്യുറേറ്റ്. ഹാർട്ട് റേറ്റ് ആയിക്കോട്ടെ, SpO2 ആയിക്കോട്ടെ, സ്ലീപ്പ് സൈക്കിൾ ആയിക്കോട്ടെ, ഇതെല്ലാം ഇൻസൈറ്റ് ഡേറ്റാസ് എനിക്ക് തരുന്നുണ്ട്. That is actually very good. ഞാൻ ഇതൊന്നും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്ര ആക്യുറേറ്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. It's almost in par with Apple വാച്ചും ആ സാധനത്തിലൊക്കെയാണ്. സി, ഇതൊരു ഗാർമിൻ കില്ലർ എന്നൊക്കെയാണ് വെളിയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ഒരാൾ എക്സ്പോസ് ചെയ്തില്ല. കാരണം അമേസ്ഫിറ്റിൻ്റെ പ്രൈമറി മാർക്കറ്റും വലുതായിട്ട് ഇന്ത്യ അല്ല എന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് കൺസ്യൂമേഴ്സിനും റിവ്യൂസിനും ഒന്നും അങ്ങനെ കൊടുത്തിട്ടുമില്ല ഈ സാധനം. അത് അങ്ങ് അവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ എൻ്റെ ഡിസ്പ്ലേനെ കുറിച്ചൊന്ന് പറയാം. This is an AMOLED display with 2000 nits of brightness, very bright. 350-ഓ 390 അടുപ്പിച്ച് PPI pixel density ഉള്ള ഭയങ്കര ബ്രൈറ്റ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഡിസ്പ്ലേ ആണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം ബാറ്ററി ലൈഫിലേക്കൊക്കെ കുറിച്ച്. ഡിസ്പ്ലേനൊന്നും എനിക്കൊന്നും പറയാനില്ല. ഭയങ്കര ബ്രൈറ്റ് ആണ്, ഭയങ്കര കളർഫുൾ ആണ്. ഓട്ടോ ബ്രൈറ്റ്നസ് ഒക്കെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യും, ഓൺ പോയിന്റ്. സോ ഫിസിക്കലി ഇതൊരു വൻ കോമ്പീറ്റൻ്റ് ആയിട്ട് സ്മാർട്ട് വാച്ചാണ്. What makes him different? ഈ പ്രൈസ് റേഞ്ചിനകത്ത് എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയെന്ന് പറയുമ്പം ഗൈസ്, ഞാൻ ഇനിഷ്യലി വിചാരിച്ചത് ഇതിൻ്റെ Zepp OS എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ ഇത് വർക്ക് ചെയ്യുന്നത്, അത് ഇച്ചിരി ബാഡ് ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. പക്ഷേ surprisingly it is a very smooth watch. ഭയങ്കര സ്മൂത്താണ്. ഞാൻ നിങ്ങൾക്ക് വീഡിയോസിനകത്ത് കാണിച്ചു തരാം. ഭയങ്കര സ്മൂത്ത് മാത്രമല്ല, എൻ്റെ OS എല്ലാം ഈസി ടു യൂസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് blood oxygen, stress monitoring, readiness, Zepp കോച്ചും ഇതിനകത്ത് AI അസിസ്റ്റൻസും കാര്യങ്ങളും ഒക്കെ സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഫോർ എക്സാമ്പിൾ, ഇതിനകത്ത് AI Zepp flow എന്ന് പറഞ്ഞൊരു AI assistant നമ്മൾ ഈ ഒരു ബട്ടൺ ഹോൾഡ് ചെയ്തിരുമ്പം വരും. ആൻഡ് ആ assistant super useful. Super useful എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് എൻ്റെ ഐഫോണിലെ സിറീനെക്കാട്ടി നല്ല. കാരണം അത് GTP 4 integration അല്ല. അതുകൊണ്ട് ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പം അത് അത്യാവശ്യം നല്ലോണം ഉത്തരം പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പം ചോദിക്കാൻ പോവാ, "Hey, how many meters is 328 feet?" See guys, എനിക്കിവിടെ വന്നിട്ടുണ്ട്, it's almost 99.7 meters എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. സോ നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു AI assistant ആണ് ഇത് ഇവിടെ വരുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആണ്. ഞാനിപ്പം ഈ ഡിവൈസിനെ കുറിച്ചുള്ള തന്നെ രണ്ടുമൂന്ന് ഡൗട്ട് എനിക്ക് ഇനിഷ്യലി ഉള്ളപ്പോൾ ഇതിനകത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. സോ അത്യാവശ്യം തലയുള്ളൊരു സാധനമായിട്ടായിരിക്കും. ഇതിൻ്റെ പ്രോസസ്സിങ്ങോ റാമോ അങ്ങനൊന്നും സ്ലഗിഷ് ആയിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. ഇനിയും ഞാൻ ഏറ്റവും കൂടുതൽ ഈ വാച്ചിൽ ഇംപ്രസ്ഡ് ആയത് ഗൈസ് ഇതിൻ്റെ ആപ്പാണ്. സെപ്പ് ആപ്പ് സൂപ്പർ. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോന്ന് ഡയറക്റ്റ്ലി ഓവർലേ ചെയ്യാൻ പോവാം. 3, 2, 1, നിങ്ങൾ ഓവർലേ ഇപ്പോൾ സൈഡിൽ വരുന്നത് കാണിക്കാം. സോ അതിൻ്റെ സെപ്പ് ആപ്പ് ഞാൻ എടുത്തെന്ന് വെച്ചോ. See guys, first of all എനിക്കിതിനകത്ത് പിന്നെ ഡിവൈസിലേക്ക് എടുക്കുകയാണെങ്കിൽ എൻ്റെ ഡിവൈസിനകത്തുള്ള എല്ലാം അറിയാം. ചെക്ക് ലിസ്റ്റ്, ഹെൽത്ത് മോണിറ്റേഴ്സ്, എല്ലാത്തിനെ കുറിച്ച് ഞാൻ ഓൺ ആക്കി ഇട്ടേക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വാച്ച് ഫേസസ്, ഇഷ്ടം പോലെ പറഞ്ഞാൽ tons of tons of watch faces ഇതിൽ നിന്ന് എടുക്കാം. പക്ഷേ ക്ലാസിക് ആയിട്ട് വരുന്നതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ ആപ്പ് സ്റ്റോറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പ് ഇതിനകത്ത് ഇഷ്ടം പോലെ ഡൗൺലോഡ് ചെയ്യാം. അത്യാവശ്യം നല്ല സൂട്ട് ഓഫ് ആപ്ലിക്കേഷൻസ് തന്നെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഞാൻ കുറ്റം പറയാനൊന്നുമില്ല. നിങ്ങൾക്കിപ്പം ഫ്രീ ആയിട്ടുള്ള ഒരുപാട് സാധനം, പെയ്ഡ് ആയിട്ടുള്ള ആപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഗൈസ്, ഞാൻ ഇതൊന്നും അല്ല ഇംപ്രസ്ഡ് ആയിപ്പോയത്. I was impressed with this workout സെഷനകത്ത് how accurate the data it provides.
ഞാൻ കഴിഞ്ഞ ദിവസം സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് ജിമ്മിൽ പോയപ്പോൾ ഒരു വർക്കൗട്ട് ഇട്ടായിരുന്നു. എനിക്ക് ഉറപ്പാണ് this is in par with high end professional fitness trackers. കാരണം ഇതിനകത്തെ PPG അല്ല ബയോസൂട്ട് ഓഫ് സെൻസേഴ്സ് ഭയങ്കര ആക്യുറേറ്റ് ആണ്. എൻ്റെ ഹാർട്ട് റേറ്റ് പുഷ് ചെയ്തപ്പം ഞാൻ ഒരു ഓടുന്നൊക്കെ ആളായതുകൊണ്ട് എൻ്റെ ഹാർട്ട് റേറ്റ് എപ്പോഴും സ്ലോ ആയിട്ടിരിക്കും. മാക്സിമം പുഷ് ചെയ്താലൊക്കെ 160 ഒക്കെ പോകത്തുള്ളൂ. ഇന്നലെ 140 ഒക്കെ മാക്സ് പോയത്. That is true, എനിക്കറിയാം അതിനെക്കുറിച്ച്. അതേപോലെ തന്നെ ഇൻറ്റൻസീവ് എയറോബിക് ആണോ എനറോബിക് ആണോ എന്നോ അതിൻ്റെ സ്റ്റെബിലിറ്റി, കൺസിസ്റ്റൻസി, ഇതെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എത്ര കാലറീസ് ബേൺ ചെയ്തു, എത്ര ഡ്യൂറേഷൻ, ട്രെയിനിങ് ലോഡ് എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി. അതേപോലെ ഞാൻ വാക്കിന് പോയി. വാക്കിന് പോയപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് കാണാൻ പറ്റും guys the exact GPS map. അതേപോലെ you can use this GPS as a navigation also. വെളിയിലൊക്കെ നിങ്ങൾക്ക് ബൈക്കൊക്കെ റൈഡ് ചെയ്യുന്നവർക്ക് അത് ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ് നാവിഗേഷനും ഇതിനകത്ത് GPS ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഹെവിലി ഇംപ്രസ്ഡ്. ഇതും കറക്റ്റാണ്. സ്റ്റെപ്പ് ട്രാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഭയങ്കര ആക്യുറേറ്റ് ആകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇമ്പ്രസ്ഡ് ആയി പോയത് guys, let me tell you that I was very impressed with the എന്തിയേ സ്ലീപ്പിൻ്റെ സംഭവങ്ങളൊക്കെ. എനിക്ക് സ്ലീപ്പിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അനാലജി വേറെ ഒരുപാട് fitness tracker തന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ഗൈസ് ഞാൻ ഉറക്കത്തിൽ നിന്ന് വെട്ടി വെട്ടി എണീക്കുന്ന ആളാണ്. അത് എൻ്റെ എൻവയോൺമെൻറ്റ് കാരണം എനിക്ക് AC വന്നാലും ഹോൺ അടിച്ചാലൊക്കെ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അത് അങ്ങനെയൊക്കെ എണീക്കുന്ന ആളാണ് ബൈ കാറിലൊക്കെ. എക്സാക്ട്ലി അത് എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞ് ഈ സാധനങ്ങളൊക്കെ എക്സാക്ട്ലി അത് എൻ്റെ അടുത്ത് പറഞ്ഞ്. സോ എനിക്കത് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിട്ട് തോന്നി ഈ ഹോൺ അടിച്ചപ്പോൾ എണീക്കുന്നതും കാര്യങ്ങളൊക്കെ, സ്ലീപ്പ് ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ. You guys can see അതിനകത്ത് ഇൻഡെപ്ത് ആയിട്ട് ഡേറ്റാസ് ഒക്കെ കൊടുത്തേക്കണേ. Heavily impressed and heavily happy with that. ഈ പ്രൈസ് റേഞ്ചിനകത്ത് guys, if you are looking for a very rugged fitness tracker അല്ലെങ്കിൽ ആക്ടിവിറ്റീസിന് നിങ്ങൾക്ക് Mountaineering, ഹൈക്കിങ്ങിനൊക്കെ പോകണമെന്നുള്ളവർക്ക് എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ഇത് ഓറിയൻറ്റ് ചെയ്തേക്കുന്ന തന്നെ ബഡ്ജറ്റായിട്ടൊരു മൗണ്ടനിയറിന് തന്നെ. കാരണം ഇത് ഈ വാച്ചിൻ്റെ സൈഡിൽ തന്നെ ഒരു മൗണ്ടൻ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. That is very good. Mountaineering, hiking ഒക്കെയാണ് നിങ്ങളുടെ priority and you are looking for a watch guys, this is a rugged watch. ഞാനിവിടെ ഒരുപാട് സ്പെക്കൊക്കെ സാധനങ്ങളൊക്കെ എഴുതി വെച്ചാണ്, മിക്കതും പറയാൻ വിട്ടു. ആൻഡ് വേറൊരു കാര്യം, I was heavily impressed by its battery life. Heavily. Company പറയുന്ന 27 ദിവസം. ഞാനത് ഫുൾ സൂട്ട് ഓഫ് സെൻസറും ഫുൾ സൂട്ട് ഓഫ് ഫിറ്റ്നസ് ആക്ടിവിറ്റീസും ഫുൾ സൂട്ട് ഓഫ് എന്നും GPS എല്ലാം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരു വീക്ക് എങ്ങനെയായാലും കിട്ടും, ഒരു വീക്ക് കൂടുതൽ കിട്ടും. I was really really impressed with the battery life. അതൊക്കെ സത്യം പറഞ്ഞാൽ സോ ഗുഡ്, സോ ഗുഡ് എന്ന് തന്നെ എനിക്ക് പറയാം. പിന്നെ ഈ എക്സ്ട്രീം ടെമ്പറേച്ചേഴ്സിനും കാര്യങ്ങളൊക്കെ സർവേ ചെയ്യും. -30 ഡിഗ്രീസിൽ വരെ ഇതിൻ്റെ ഫംഗ്ഷനിങ് ഉണ്ടാവുമെന്ന കമ്പനി പറയുന്നത്. Very bold claim guys. എന്തായാലും guys, if you are looking for a smart watch ഇത്ര റഗഡ് ആയിട്ടുള്ളത് under 15K, this is the product guys. നിങ്ങൾക്ക് ABC mobiles പട്ടത്തുനിന്ന് പോയി എടുക്കാൻ പറ്റും trivandrum നമ്മുടെ പേര് പറഞ്ഞാൽ ഇക്ക നല്ല കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. So guys, hopefully you guys enjoy this. This is a really good fitness tracker, activities, hiker, cycling, അങ്ങനത്തെ എന്താ പറയുക ഒരു എന്തൂസിയാസ്റ്റ് ആണ്. ഒരു ട്രെക്കിങ്ങിനൊക്കെ പോകാൻ പ്രാന്തുള്ളവർക്ക് നിങ്ങൾക്ക് 60,000 70,000 ഒന്നും സ്പെൻഡ് ചെയ്യാൻ വയ്യ guys. Don't spend that much. ഇതിനകത്ത് സ്പെൻഡ് ചെയ്യും, you will be heavily happy with this. So guys, it's 3 here. Amazfitൻ്റെ T-Rex 3 build ക്വാളിറ്റിയിലും എല്ലാം ഞാൻ super happy, highly recommended. Talk to guys later. Love you.